പാകിസ്ഥാന്റെ പ്രക്ഷുബ്ധമായ രാഷ്ട്രീയത്തിൽ അമേരിക്കയ്ക്കുള്ള പങ്ക് വളരെ കാലമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. ട്രംപിന്റെ റീ എൻട്രി ഇപ്പോൾ പാകിസ്ഥാനിലെ ഒരു വിഭാഗക്കാർക്ക് നൽകുന്നത് അമിത പ്രതീക്ഷയാണ്. രാഷ്ട്രീയ പ്രേരിത ആരോപണങ്ങളുടെ പേരിൽ ഒരു വർഷത്തിലേറെയായി ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ trump പുറത്തിറക്കുമോ എന്നതാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ പ്രധാന ചർച്ചാ വിഷയം. ഇമ്രാൻഖാന്റെ കേസിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നതായുള്ള സൂചനകളൊന്നും ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ലെങ്കിലും ട്രംപിന്റെ കൂട്ടാളിയായ റിച്ചാർഡ് ഗ്രെനൽ എക്സിൽ ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതാണ് നിലവിലെ ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചത്. ആദ്യ trump ഭരണകൂടത്തിൽ ജർമ്മനിയിലെ അംബാസിഡറും നാഷണൽ ഇന്റലിജൻസ് ആക്ടിംഗ് ഡയറക്ടറുമായിരുന്ന ഗ്രെനലിനെ ഇത്തവണ തന്റെ ടീമിലേക്ക് trump പ്രത്യേക ദൂതനായി ഉൾപ്പെടുത്തിയിരുന്നു. ടീമിൽ ഔദ്യോഗികമായി ചേർന്ന് 2 ദിവസത്തിനു ശേഷമായിരുന്നു ഖാനെ കുറിച്ചുള്ള ഗ്രെനലിന്റെ വ്യാകുലത പ്രകടമായത്. നേരത്തെയും ഗ്രെനൽ ഇമ്രാൻഖാനെ പുറത്തിറക്കാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇമ്രാൻഖാനെ ട്രംപുമായി താരതമ്യം ചെയ്ത അദ്ദേഹം ട്രംപിനെ പോലെ തന്നെയുള്ള ഒരു നേതാവ് വ്യാജ ആരോപണങ്ങളുടെ പേരിൽ ജയിലിലാണെന്നും ജനങ്ങൾക്ക് അമേരിക്കയിൽ വിശ്വാസമുണ്ടെന്നും പറഞ്ഞിരുന്നു. ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്ന ഗ്രെനലിന്റെ വാദത്തെ പിന്തുണച്ചുകൊണ്ട് ഫ്ലോറിഡയിൽ നിന്നുള്ള മുൻ കോൺഗ്രസ് അംഗം മാറ്റ് ഗേറ്റ്സും രംഗത്ത് വരികയുണ്ടായി. അറസ്റ്റുകൾ, അടിച്ചമർത്തലുകൾ, സെൻസർഷിപ്പുകൾ എന്നിവയാൽ സ്വന്തം രാജ്യത്ത് ഇമ്രാൻഖാന്റെ പാർട്ടിയായ pakistan തെഹ്രീക്കെ ഇൻസാഫ് അഥവാ PTI അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ശക്തമായ സൈന്യത്തിന്റെ പിന്തുണ പാർട്ടിക്ക് ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് പതിയെ അത് ക്ഷയിച്ചു തുടങ്ങി. ഭാര്യ ബുഷ്ര ബീബിക്കൊപ്പം അഴിമതി കേസിൽ ജയിലിലായ ഖാന്റെ അനുയായികൾ trump ഇനി എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ്. അതേസമയം ഏകദേശം 4 വർഷത്തെ അധികാരത്തിന് ശേഷം 2022 ഏപ്രിലിൽ പാർലമെന്റിന്റെ അവിശ്വാസ വോട്ടിലൂടെയാണ് ഇമ്രാൻഖാന്റെ സർക്കാർ അധികാരത്തിൽ നിന്ന് താഴെ വീണത്. പാകിസ്ഥാന്റെ ശക്തരായ സൈന്യവുമായി ഒത്തുകളിച്ച് അമേരിക്കയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗൂഢാലോചനയാണ് തന്നെ നീക്കം ചെയ്തതിന് കാരണമെന്ന് Imran Khan നേരത്തെ ആരോപിച്ചിരുന്നു. രാജ്യവ്യാപകമായി ഇതിനെതിരെ പ്രതിഷേധിക്കാൻ തന്റെ പിന്തുണക്കാരെ അദ്ദേഹം അണിനിരത്തി. പക്ഷേ അമേരിക്കയും പാക് സൈന്യവും ഈ ആരോപണങ്ങൾ ശക്തമായി നിഷേധിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ pakistan ദേശീയ തെരഞ്ഞെടുപ്പിൽ നിന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ചിഹ്നമായ ക്രിക്കറ്റ് ബാറ്റ് നിരോധിച്ചിരുന്നു. ഇത് അവരുടെ സ്ഥാനാർത്ഥികളെ സ്വതന്ത്രരായി മത്സരിക്കാൻ നിർബന്ധിതരാക്കി. അതേസമയം ഖാനെ നീക്കം ചെയ്തതിനു ശേഷം പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം നേരിയ തോതിൽ മെച്ചപ്പെട്ടതായാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
2022 മെയ്യിൽ ബൈഡൻ ഭരണകൂടം ഡൊണാൾഡ് ബ്ലോമിനെ പാകിസ്ഥാനിലെ അമേരിക്കൻ അംബാസഡറായി നിയമിച്ചിരുന്നു. ഖാനും PTIക്കുമെതിരെ നടക്കുന്ന അടിച്ചമർത്തലുകൾ പാകിസ്ഥാന്റെ ആഭ്യന്തര കാര്യമാണെന്ന് പറഞ്ഞ വിഷയത്തിൽ നിന്നും പക്ഷേ അമേരിക്ക വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. അമേരിക്കയിലെ pakistan പ്രവാസികൾ, പ്രത്യേകിച്ച് Imran Khan അനുകൂലികൾ അതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നുവെന്ന് വാഷിംഗ്ടൺ DC-യിലെ National Defence University professor Hasan Abbas Al ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. 2024 ഫെബ്രുവരിയിൽ പാകിസ്ഥാനിൽ നടന്ന തിരഞ്ഞെടുപ്പ് പരിശോധിക്കാൻ പ്രസിഡന്റ് ജോ ബൈഡനും സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും ഉഭയകക്ഷി ആഹ്വാനത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം മാർച്ചിൽ പാകിസ്ഥാനിൽ ജനാധിപത്യത്തിന്റെ ഭാവി എന്ന വിഷയത്തിൽ ഒരു ഹിയറിംഗ് നടത്തിയിരുന്നു. ഇതിന്റെ ഫലമായി മാസങ്ങൾക്കു ശേഷം ഒക്ടോബറിൽ 60-ലധികം ഡെമോക്രാറ്റിക് നിയമസഭാംഗങ്ങൾ ഇമ്രാൻഖാന്റെ മോചനത്തിനായി ഇസ്ലാമാബാദിൽ അമേരിക്ക ഇടപെടണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ പുതിയ ട്രംപ് ഭരണകൂടം അധികാരമേറ്റതിനെ തുടർന്ന് ക്യാപിറ്റോൾ ഹില്ലിൽ മറ്റൊരു കോൺഗ്രസ് ഹിയറിംഗ് ആണ് ഖാൻ അനുകൂലികൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം നിലവിലെ പാക് ഗവൺമെന്റ് ഖാന്റെ വിഷയത്തിലേക്കുള്ള അമേരിക്കയുടെ നേരിട്ടൊരു ഇടപെടലിനെ കാര്യമായി പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആരെങ്കിലും വ്യക്തിപരമായി പ്രസ്താവനകൾ നടത്തുമ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും ഗ്രെനൽ, ഗേറ്റ്സ് തുടങ്ങിയ വ്യക്തികളിൽ നിന്നുള്ള പരാമർശങ്ങളെ സ്വകാര്യ അമേരിക്കൻ പൗരന്മാരുടെ അഭിപ്രായമായാണ് സർക്കാർ കാണുന്നതെന്നും pakistan പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന്റെ വക്താവ് റാണ ഇഹ്സാൻ അഫ്സൽ പറഞ്ഞു. വ്യക്തിഗത പൗരന്മാരുടെ അഭിപ്രായങ്ങളോട് സർക്കാർ പ്രതികരിക്കുന്നില്ല. പുതിയ ഭരണകൂടത്തിനൊപ്പം പ്രവർത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സർക്കാർ തലത്തിൽ പ്രക്ഷോഭമുണ്ടായാൽ മാത്രമേ ഔപചാരിക പ്രതികരണം നൽകേണ്ടതുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ട്രംപ് ഭരണകൂടം ഇമ്രാൻഖാന്റെ കാര്യത്തിൽ ഇടപെട്ട് അദ്ദേഹത്തെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ മുതിർന്നാൽ അതൊരു പക്ഷേ അമേരിക്ക pakistan ബന്ധത്തിന് പുതിയൊരു തലമാണ് സമ്മാനിക്കുക. നിലവിൽ ട്രംപ് ഭരണകൂടവുമായി സമന്വയിച്ചു പോകാൻ താൽപര്യമുള്ള പാകിസ്ഥാനിൽ ഇക്കാര്യത്തിൽ ട്രംപ് ഇടപെട്ടാൽ ചിലപ്പോൾ കാര്യങ്ങളുടെ കിടപ്പുവശങ്ങൾ മാറിമറിയാൻ സാധ്യതയുണ്ടെന്ന് തന്നെ പറയാം. അമേരിക്കയുടെ നയങ്ങളെ വിമർശിക്കുന്നവരായി പണ്ടേ സ്വയം മുദ്രകുത്തിയ PTIയുടെ ശ്രദ്ധേയമായ മാറ്റമാണ് ഇപ്പോഴത്തെ അമേരിക്കൻ ഇടപെടൽ. അതേസമയം വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടത്തെക്കുറിച്ചുള്ള PTIയുടെ പ്രതീക്ഷകൾ വെറും ഫാന്റസിയാണെന്ന് pakistan ഭരണസഖ്യത്തിലെ ഉദ്യോഗസ്ഥർ പരിഹസിച്ചു. ട്രംപ് ഭരണകൂടത്തിന് പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കാൻ ഒരു താല്പര്യമുണ്ടെങ്കിലും പരസ്പരമുള്ള സാമ്പത്തിക നേട്ടത്തിനാണ് മുൻഗണന നൽകുന്നത്. അല്ലാതെ ഇമ്രാൻഖാന്റെ മോചനത്തിനോ ഇമ്രാൻഖാനെ തിരിച്ച് അധികാരത്തിലെത്തിക്കാനോ അല്ലെന്ന് മുസ്ലിം ലീഗ് നവാസ് പാർട്ടിയുടെ മുൻ പ്രതിരോധ വിദേശകാര്യമന്ത്രി ഖുറം ദസ്തീർ ഖാൻ അഭിപ്രായപ്പെട്ടിരുന്നു. ട്രംപ് പാകിസ്ഥാനോടും സൈന്യത്തോടും സർക്കാരിനോടും അനുകൂലിച്ച് പ്രവർത്തിക്കുമെന്നും ട്രംപ് ഭരണകൂടത്തിൽ നിന്ന് PTIക്ക് നല്ല വാർത്തകളൊന്നും ലഭിക്കില്ലെന്നും സെനറ്ററായ ഫൈസൽ വാവ്ദ പറഞ്ഞതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഖാനെ മോചിപ്പിക്കാൻ trump അഭ്യർത്ഥിച്ചാലും സർക്കാർ വഴങ്ങിയേക്കുമെന്നതിൽ ഉറപ്പൊന്നുമില്ലെന്നാണ് പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് പറയുന്നത്. എന്നാൽ trump ഭരണകൂടത്തെ എതിർത്ത് trump അഭിപ്രായങ്ങളോട് വിമുഖത കാണിച്ച ഇമ്രാൻഖാന്റെ പടയാളികൾ നിലവിൽ ഖാനെ രക്ഷിക്കുന്നതിന് വേണ്ടി ട്രംപിനോട് തന്നെ സഹായം ആവശ്യപ്പെടുന്നത് വിരോധാഭാസമാണെന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊന്നും ട്രംപിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണങ്ങളും വന്നിട്ടില്ല. എന്നാൽ നിലവിൽ മുന്നോട്ട് പോകുന്ന പാകിസ്ഥാനുമായുള്ള വലിയ കുഴപ്പമില്ലാത്ത ഈ ബന്ധം മുൻനിർത്തി trump ഖാനെ സഹായിക്കാനിറങ്ങിയാൽ അത് america pakistan ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുമോ എന്നത് സംശയമാണ്. trump ഇതിൽ ഇടപെടില്ലെന്നാണ് നിലവിലെ pakistan ഭരണകൂടത്തിന്റെ പ്രതീക്ഷ. പക്ഷേ പാകിസ്ഥാനിൽ നിന്ന് പ്രത്യേകിച്ച് ലാഭങ്ങളൊന്നും ഇതുവരെ പ്രതീക്ഷിക്കാത്ത ട്രംപിന് ഈ ഒരൊറ്റ ഇടപെടലോടെ അവിടെ ഒരു രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയ്ക്ക് തിരികൊളുത്താൻ സാധിക്കുമെന്നത് എടുത്തു പറയേണ്ടതാണ്. അധികാരത്തിലേറിയ ശേഷം അമേരിക്കയിൽ നടപ്പിലാക്കാൻ പുതിയ കുറേ സുവിശേഷങ്ങളുമായി എത്തിയ trump ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് കണ്ടു തന്നെ അറിയണം.